അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ലൈഫ് എത്ര മനോഹരാണല്ലേ. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ചില അടയാളങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളിന്ന് പറയുന്ന നാല് കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിലുണ്ടല്ലോ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്കുണ്ട്. ഇല്ല, അങ്ങനെ ഇല്ല എങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളിലേക്ക് നമുക്ക് കടക്കാമല്ലോ. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്നവരിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് മനോഹരമായ ഹൃദ്യമായൊരു പ്രഭാതവും നല്ല ഒരു ദിവസവും സമ്മാനമായി തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് വളരെ മനോഹരമായൊരു വിഷയമാണ്. പടച്ച റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇബാദത്തൊക്കെ ചെയ്യണത്, അല്ലേ? സ്വർഗവും നരകമൊക്കെ പിന്നെയാണ്. ആ ആദ്യം നമ്മൾ ആരാധിക്കേണ്ടത് ആദ്യം നമ്മൾ ആരാധിക്കേണ്ടത് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാന്നേ. അള്ളാഹിൻ്റെ തൃപ്തി നമുക്ക് ലഭിച്ചാൽ പിന്നെ സ്വർഗമൊക്കെ ഓട്ടോമാറ്റിക്കലി ലഭിക്കൂലേ? അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യണം. നാളെ സ്വർഗത്തിൽ, ആ സ്വർഗത്തിൽ കടന്നാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യം എന്താണെന്നറിയോ? അള്ളാഹിനെ കാണലാണ്. അതിനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിക്കണം. അത് പടച്ച റബ്ബ് തൃപ്തിപ്പെടുന്നവർക്ക് ഉറപ്പല്ലേ? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൃപ്തിപ്പെട്ടവരുടെ ഒരുപാട് അടയാളങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരു ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽപ്പെട്ട നാല് പേരുടെ നാലടയാളങ്ങൾ മാത്രമാണ് നമ്മളിന്ന് പറയുന്നത്. അതിൽ ഒരെണ്ണെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അള്ളാഹു തൃപ്തിപ്പെട്ടവരുടെ ഒരടയാളം നമ്മിലുണ്ടല്ലോ എന്ന സമാധാനവും അതിലൂടെ ആ ഒരു സുന്ദരമായ ഇഷ്ടത്തെ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളിലേക്ക് നമുക്ക് തിരിയാനും പറ്റും. ഒരിക്കലും അഹങ്കാരത്തിലേക്ക് പോകാനല്ല, വിനയാന്വിതരായി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും നമുക്ക് കഴിയട്ടെ എന്ന പ്രത്യാശ മാത്രമാണ്. എന്തൊക്കെയാണ് നാല് കാര്യങ്ങൾ? ചിന്തിച്ചു നോക്കണം കേട്ടോ. മനസ്സറിഞ്ഞ് ഹൃദ്യമായി പഠിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ കാര്യം, യൂളഉൽ ഖബൂലു ഫിൽ അർദ്. ഒരു മനുഷ്യന് എല്ലാ മനുഷ്യർക്കിടയിലും സ്വാധീനമുണ്ട്, എല്ലാവർക്കിടയിലും സ്വീകാര്യതയുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യൻ, അയാൾക്ക് ഹൈന്ദവർക്കിടയിലും ക്രൈസ്തവർക്കിടയിലും മുഅ്മിനീങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും ലോകത്തെവിടെ ചെന്നാലും അവരെ സ്വീകരിക്കാൻ ആളുകളാണ്. എവിടെന്നാ പഠിച്ചവൻ ഇത്ര ആളുകളെ കൂടി വരുന്നതെന്ന് അറിയാൻ പാടില്ല. ആ അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹു സ്വീകാര്യത കൊടുക്കണത് കണ്ടാൽ മനസ്സിലാക്കിക്കോ, പടച്ചവനൊരു ഇഷ്ടം അയാളോടുണ്ട്. മുഅ്മിനീങ്ങളുടെ കാര്യമാട്ടോ. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഹൈന്ദവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സുകാർക്ക് വെറുതെ അങ്ങനെ ഒരു ഒരു മോശമായ മനുഷ്യന് ചില ആളുകൾ അവരെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. മുഅ്മിനായ സാത്വികനായൊരു മനുഷ്യൻ, അവർ ചിലപ്പോൾ ബിസിനസ്സുകാരനാകാം, നാടനായൊരു മനുഷ്യനാകാം, പണ്ഡിതനാകാം. പക്ഷേ ഇവരെങ്ങോട്ടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ, കുടുംബത്തിലാണെങ്കിൽ അവിടെ, നാട്ടുകാർക്കിടയിലാണെങ്കിൽ അവിടെ, ലോകത്തെവിടെയാണെങ്കിലും അവരെ സ്വീകരിക്കാൻ ഒരു ഒരു പറ്റം ആളുകളുണ്ടാവും. എല്ലാ ജനങ്ങൾക്കിടയിലും അവർക്ക് സ്വീകാര്യതയുണ്ടാവും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദ ജിബ്രീൽ.
പടച്ച റബ്ബിന് ഒരു ഒരു മനുഷ്യൻ ഇഷ്ടമായി കഴിഞ്ഞാലേ ജിബ്രീലിനെ വിളിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നൊരു വർത്താനുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹും. ജിബ്രീലേ, അള്ളാഹു ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം. എന്താ പറയണേ? എനിക്ക് ഇന്നാലിന്ന ഒരാൾ ഇഷ്ടമാണ്, അതുകൊണ്ട് ജിബ്രീലെ നീയും ഇഷ്ടപ്പെടണം. ജിബ്രീൽ അലൈഹിസ്സലാം ഫയുഹിബ്ബുഹു ജിബ്രീൽ, സുബ്ഹാനല്ലാഹ്, ജിബ്രീൽ ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. എന്നിട്ടോ ഫയുനാദി ജിബ്രീലു ഫി അഹ്ലി സമാ, ആകാശലോകത്തുള്ള മുഴുവൻ മലക്കുകളെയും ജിബ്രീൽ വിളിച്ചു കൂട്ടിയിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണേ എന്ന് സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും. ആകാശലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മലക്കുകളും മുഴുവൻ മലക്കുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ ഭൂലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരിലേക്കും ആ മനുഷ്യന് പ്രത്യേക സ്വീകാര്യത അള്ളാഹു ഇട്ടുകൊടുക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൽ, നമ്മുടെ പ്രസ്ഥാനത്തിൽ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ നേതാക്കൾ, പണ്ഡിതർ, ചില പണ്ഡിതന്മാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ, എവിടെ ചെന്നാലും അവരെ സ്വീകരിക്കാൻ ആളുകളാണ്. വിദേശ ലോകത്ത് ചെല്ലുമ്പോൾ, നാട്ടിൽ ചെല്ലുമ്പോൾ, എവിടെയായാലും മുഅ്മിനീങ്ങളിങ്ങനെ അവരെ വട്ടമിട്ട് പറക്കുന്നത് കാണാം. അത് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ സ്വീകാര്യതയുടെ അടയാളമാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സ്വന്തത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കി, നമ്മുടെ കുടുംബത്തിലേക്ക് ചെന്നാൽ, നാട്ടുകാർക്കിടയിലേക്ക് ചെന്നാൽ, പ്രസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ, ജോലി ചെയ്യുന്നിടങ്ങളിലേക്ക് ചെന്നാൽ എല്ലാവർക്കും നമ്മളിൽ തൃപ്തിയാണോ ഉണ്ടാവുക? സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇല്ലെങ്കിൽ മാറ്റം വരുത്തുക. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. രണ്ടാമത്തെ വിഭാഗം, രണ്ടാമത്തെ ഇത് നാലെണ്ണം മാത്രമാണെന്നല്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ അടയാളങ്ങളിൽ നാലെണ്ണം മാത്രം ഇവിടെ പറയുകയാണ് കേട്ടോ. ഈ നാലെണ്ണത്തിനപ്പുറം വേറെ അടയാളങ്ങളില്ല എന്നൊന്നും മനസ്സിലാക്കി കളയരുത്. രണ്ടാമത്തേത് ഇത്തിബാഉർ റസൂൽ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു മനുഷ്യൻ പിൻപറ്റുന്നുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഖുൽ, നബിയെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ വഴിപ്പെടണം, എന്നെ പിൻപറ്റണം. യുഹ്ബിബുക്കുമുല്ലാ, അങ്ങനെ നിങ്ങൾ എന്നെ പിൻപറ്റിയാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ക്ലിയറായോ? അള്ളാഹിൻ്റെ ഹബീബിനെ അപ്പാടെ പിൻപറ്റണം. ചില മനുഷ്യന്മാരുണ്ട്, പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നബിയായി ചെയ്തത് വേറെ, മനുഷ്യനായി ചെയ്തത് വേറെ എന്നൊക്കെ പറഞ്ഞ് മുത്തുനബിയെ വേർതിരിക്കുന്നത് കാണാം. അത് അത് ഇസ്ലാമിൻ്റെ ശൈലിയല്ല, അത് ചില പുത്തൻ വാദക്കാരുടെ സ്വഭാവമാണ്. ഇസ്ലാമിൻ്റെ ശൈലി മുത്തുനബി എന്ത് ചെയ്തോ അതപ്പാടെ ചെയ്യുക, അപ്പാടെ ചെയ്യുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന.
എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നല്ല, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അത് പാസ്റ്റ് ടെൻസാണ്, എന്നെ ഓൾറെഡി അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എന്നോടൊപ്പമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ അള്ളാഹിൻ്റെ ഹബീബിനെ പിൻപറ്റണം? ചില ആളുകളുണ്ട്, ചില പുത്തൻവാദികൾ, നിങ്ങൾ ഹദീസിലേക്ക് മടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് പരസ്പരം തമ്മിൽ തല്ലുകയാണ്. ഈ ഹദീസ് എന്നും പറഞ്ഞുകൊണ്ട് വന്നവന്മാരൊക്കെ പരസ്പരം തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കാണ്. നമ്മൾ ഇന്നും ഖുർആനും ഹദീസിൻ്റെയും പാതയിൽ തന്നെ. എങ്ങനെ പൂർവ്വസൂരികളായ മഹാരഥന്മാർ ഖുർആൻ എങ്ങനെ ഹദീസ് എങ്ങനെ മനസ്സിലാക്കി തന്നു, അതേ പാതയിൽ പോകണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ ഇങ്ങനെ സ്വഹാബത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഒരു സ്ഥലത്തിങ്ങനെ മൂത്രമൊഴിക്കാനിരുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ച് മൂന്നാലടി അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്കും പിന്നെയും മൂത്രമൊഴിക്കാനിരുന്നു. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനൊരു പ്രശ്നം, ഇങ്ങനെ മൂത്രമൊഴിക്കണം എന്താ, എന്തല്ലേ വല്ല രോഗമുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഇരുന്നത് എനിക്ക് മൂത്രശങ്ക ഉണ്ടായിട്ടാണ്, മൂത്രമൊഴിക്കാനാണ്. രണ്ടാമത് ഞാനിരുന്നത് എനിക്ക് മുട്ടിയിട്ടല്ല. ഒരിക്കൽ ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും യാത്ര ചെയ്യുമ്പോൾ മുത്തുനബി അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ആ സുന്നത്ത് കിട്ടാൻ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയില്ലെങ്കിലും ഞാൻ അതുപോലെ ഇരുന്നതാണ് എൻ്റെ ഹബീബിനെ അനുധാവനം ചെയ്തുകൊണ്ട്. കണ്ടോ, ഇങ്ങനെ അനുധാവനം ചെയ്യണമെന്നാണ്. ഇത് പുത്തൻവാദികൾക്ക് പറ്റില്ല. വെറും വെറും കാട്ടിക്കൂട്ടലുകൾ, ഹദീസുകളിൽ വ്യക്തമായി വന്ന ചില കാര്യങ്ങൾ പോലും ഒഴിവാക്കി കളയുന്ന എത്രയെത്ര മനുഷ്യരുണ്ട് പുത്തൻവാദികളിൽ. യാ അല്ലാഹ്, അള്ളാഹു നമുക്കൊക്കെ ബോധം തരട്ടെ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരവസരത്തിൽ സ്വഹാബത്തിൻ്റെ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഒരു ഒരു മരുഭൂമിയിലെത്തി ഒരു സ്ഥലത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇങ്ങനെ നടു കുനിച്ചിട്ടങ്ങനെ നടന്നുപോയി. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ലപ്പാ ഇവിടെ വേറെ മരമൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങളിപ്പോൾ എന്തിനാ കുനിഞ്ഞത്? അത് കാരണമുണ്ട്, ഞാനൊരിക്കലും റസൂലുള്ളാഹിൻ്റെ കൂടെ പോകുമ്പോഴേ ഇവിടെ മരം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ചില്ല ഉണ്ടായിരുന്നു. അന്ന് മുത്തുനബി തങ്ങളിങ്ങനെ കുനിഞ്ഞിട്ടാണ് പോയത്. ആ ഇന്ന് പക്ഷെ മരമില്ല. അന്ന് നബി തങ്ങൾ കുനിഞ്ഞ സ്ഥലം ഇതാണ്, അതുകൊണ്ട് ഞാനൊന്ന് കുനിഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ മുത്തുനബിയെ സ്നേഹിക്കണവർ. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു ചെയ്യുന്ന സമയത്ത് കാദു യഖ്തതിലൂൻ, സ്വഹാബത്ത് ഇങ്ങനെ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കും. എന്തിനാ? മുത്തുനബി തങ്ങൾ വുളു എടുക്കുമ്പോൾ അവിടുത്തെ ശരീരത്തിൽ തട്ടി വീഴുന്ന വെള്ളം ഇങ്ങനെ കയ്യിലേക്ക് എടുക്കാൻ, ആ കിട്ടുന്നവരൊക്കെ ശരീരത്തിൽ ഇങ്ങനെ പുരട്ടും. അത് കിട്ടാത്തവരോടി വന്ന് കിട്ടിയവരുടെ കയ്യിൽ പിടിച്ചിങ്ങനെ ചുംബിക്കും, അതുമേത്തിങ്ങനെ തടവും. ഇങ്ങനെ ആ സ്വഹാബത്ത് ജീവിച്ചത്. അവിടുത്തെ മുടി ഇങ്ങനെ വെള്ളത്തിലിട്ട് കുടിച്ചും അവിടുത്തെ വസ്ത്രം കഴുകിയ വെള്ളം കുടിച്ചും ഒക്കെ സ്വഹാബത്ത് മുത്തുനബിയെ മനസ്സിലാക്കി പിൻപറ്റി. അല്ലാതെ വെറുതെ ഞങ്ങൾ മുത്തുനബിയുടെ ആളുകളാണ്, ഞങ്ങൾ മുഹമ്മദ് നബിയുടെ ആളുകളാണ്, മുത്തുനബി എന്നൊന്നും അവർ പറയൂല. ഞങ്ങൾ മുഹമ്മദ് നബിയുടെ ആളുകളാണ്, ഞങ്ങൾ സുന്നത്തിൻ്റെ ആളുകളാണെന്ന് വെറുതെ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഹബീബായ തങ്ങളെ സ്നേഹിക്കണം, അവിടുത്തെ മദഹ ചെയ്യണം, അതിലൂടെ അനുധാവനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ സുന്നത്തുകളെ കളയാത്ത മനുഷ്യർ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ സമസ്തയിലെ പല ഉലമാക്കളും, ഇരു സമസ്തകളാകട്ടെ, സംസ്ഥാനയിലാകട്ടെ, ദക്ഷിണയിലാകട്ടെ, എത്ര വലിയ സൂഫിവര്യന്മാരായ മഹാരഥന്മാരുണ്ട്. ചില ആളുകൾ ഈ നമ്മുടെ കച്ചമ്പർ എന്ന് പറയും. ഇവിടെ എന്താ നമ്മുടെ നാട്ടിൽ കച്ചമ്പർ എന്നാ പറയുക. അതായത് ബിരിയാണിയുടെ ഒക്കെ കൂടെ സൈഡായിട്ട് നമുക്ക് കിട്ടുമല്ലോ. ഓരോ നാട്ടിലും ഓരോ പേര്, സല്ലാസ് എന്ന് പറയും ചിലർ. പിന്നെന്താ സാലഡ്, സാലഡ് എന്നങ്ങനെ പറയൽ കുറവാന്ന് തോന്നുന്നല്ലേ, ഈ ഉള്ളി ഒക്കെ ഇട്ടിട്ട്. പക്ഷേ ചില സാത്വികരായ പണ്ഡിതന്മാരത് കഴിക്കില്ല, പച്ചയുള്ളി വേവിക്കാതെ കഴിക്കില്ല. അവർ പറയുന്നത് റസൂലുള്ളാഹിക്ക് ഇത് ഇഷ്ടമല്ലായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് ഇത് കഴിക്കൂല. ഹറാമൊന്നുമില്ല, പക്ഷെ മുത്തുനബിക്ക് ഇഷ്ടമല്ല, എനിക്ക് വേണ്ട. കണ്ടോ, ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത്. അതേ പാതയത്തിൽ ജീവിക്കുന്ന എത്രയെത്ര സ്വാത്വികരായ പണ്ഡിതന്മാർ. അള്ളാഹ് അവരൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടവരല്ലേ. നമുക്കൊക്കെ റബ്ബ് ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തത് നോക്കിയേ, തവാളുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോടൊരു പ്രത്യേക മമത, ഒരു വിനയം. ആ യഥാർത്ഥ മുഅ്മിനീങ്ങളെ കാണുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക വിനയം നമ്മിലുണ്ടെങ്കിൽ അത് അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ അടയാളമാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹ് ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹി വലാ യഖാഫൂന ലൗമത ലായിം ذلك فضل الله يؤتيه من يشاء والله واسع عليم. صدق الله. ശബ്ദമൊക്കെ ആകെ പോയിരിക്കുകയാണ്, എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല. എന്നാലും അള്ളാഹു റബ്ബുൽ ആലമീൻ പറയാണ് ഫസൗഫ യഅതി. സുബ്ഹാനല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു ഒരു സമൂഹത്തെ കൊണ്ടുവരും. ഒരു സമൂഹത്തെ. അവരുടെ പ്രത്യേകത എന്താണ്? അള്ളാഹു ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടും. അള്ളാഹ് അവരെ ഇഷ്ടപ്പെടും, ആ അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടും. അവരുടെ പ്രത്യേക സ്വഭാവം എന്താണ്? സുബ്ഹാനല്ലാഹ്, അദില്ലത്തിൻ അലൽ മുഅ്മിനീൻ അഇസ്സത്തിൻ അലൽ കാഫിരീൻ. വിശ്വാസികളോടൊരു നിന്ദ്യരൂപത്തിൽ, അതായത് അവരൊന്നുമല്ല എന്ന രീതിയിൽ വിശ്വാസികളുടെ മുമ്പിൽ വിനയാന്വിതരായി വിനയാന്വിതരായി മാറും അവർ. എന്നാൽ അവർ കുഫാറുകളുടെ, ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ എതിരിൽ നിൽക്കുമ്പോൾ അവരങ്ങ് ശക്തിയാർജിച്ച് ആ ഒരു പ്രഭാവത്തിൽ അങ്ങനെ നിൽക്കും. അങ്ങനെയുള്ള വിനയാന്വിതരാകുന്ന ഹൃദയം കൊണ്ട്, വെറും നാട്യമല്ല, ഹൃദയം കൊണ്ട് വിനയാന്വിതരാകാൻ കഴിയുന്ന മഹാരഥന്മാർ അവർ അവർ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാണ്. നാലാമത്തേത് ളുഹൂറുൽ കറാമാത്ത്, കറാമത്തുകൾ വെളിവാകുക. കറാമത്തുകൾ, സുബ്ഹാനല്ലാഹ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔലിയായിന് പടച്ചറബ് കൊടുക്കുന്നൊരു സമ്മാനാണത്.
കറാമത്ത് പ്രകടിപ്പിച്ചാലേ വലിയാകൂ എന്നൊന്നുമില്ല. പല ഔലിയാക്കളും കറാമത്ത് പ്രകടിപ്പിക്കില്ല. അവർക്ക് നാണമാണ് കറാമത്തുകൾ പ്രകടിപ്പിക്കാനായിട്ട്. ഞാൻ വലിയ വലിയാണെന്ന് കാണിക്കാൻ അവർക്ക് നാണമാണ്, അവർക്ക് നാണമാണ്, രഹസ്യമാക്കി വെക്കും. പക്ഷെ അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുത്തു കഴിഞ്ഞാൽ അവൻ അള്ളാഹു പ്രത്യേകം കറാമത്തുകൾ കൊടുക്കും. കറാമത്ത് ഏതാണ്, പിശാച് ബാധ ഏതാണ്, മാജിക് ഏതാണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ പണ്ഡിതന്മാരുടെ ഇൽമു പഠിച്ച ഉലമാഇൻ്റെ സഹായം തേടണമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഹദീസാണ്. ഫഇദാ അഹബ്ബബ്തു സുബ്ഹാനല്ലാഹ് കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി. ഞാനൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹ് പറയാണ്, അള്ളാഹ്ക്കൊരു മനുഷ്യനെ ഇഷ്ടമാണെങ്കിൽ അവൻ കേൾക്കുന്ന കേൾവി ഞാനായി മാറും എന്ന് പറഞ്ഞാൽ അവൻ എന്തും കേൾക്കാനുള്ള ആ ഒരു ഒരു തടസ്സം അള്ളാഹു നീക്കി കൊടുക്കും. നമുക്ക് ചെവിക്ക് കേൾവിക്ക് പരിധിയുണ്ട്, ഇത്ര സ്ഥലത്തിനപ്പുറത്തുനിന്ന് വിളിച്ചാൽ കേൾക്കൂല. പക്ഷെ അള്ളാഹ് കേൾക്കാനുള്ള കഴിവൊരു മനുഷ്യനങ്ങോട്ട് കൊടുത്താൽ അമേരിക്കയിൽ നിന്ന് കേരളത്തിൽ നിൽക്കുന്ന ഒരാളെ വെറുതെ ഇപ്പം ഇങ്ങനെ വിളിക്കുകയാണ്, യാ വലിയല്ലാ, നമ്മൾ കേൾക്കും. അതല്ലേ ജീലാനി തങ്ങൾ പറഞ്ഞത്, വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് ബായ്കൂടാ ഉത്തിരം ചെയ്യും ഞാനെന്നോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഇതൊക്കെ ശിർക്കാണെന്ന് വാദിക്കുന്ന വിഡ്ഢികൾ വിഡ്ഢികൾ തന്നെയാണവർ. എന്ത് ശിർക്കടോ? അള്ളാഹ് ഒരു മനുഷ്യന് കഴിവ് കൊടുത്താൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കഴിവിനെ പരിഹസിക്കുകയാണ്. അള്ളാഹ് അങ്ങനെ കൊടുക്കൂല. ആരങ്ങളോട് പറഞ്ഞാൽ കൊടുക്കൂല? നിങ്ങൾക്ക് അള്ളാഹിനെ കുറിച്ച് എന്തറിയാം? അള്ളാഹുവിനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഈ ചിലർ പറയും, വിദൂരത്ത് വിളിച്ചാൽ എങ്ങനെ കേൾക്കുക, അത് അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവല്ലേ? പൊന്ന് ചങ്ങാതി, അടുത്ത് വിളിച്ചാൽ കേൾക്കണമെങ്കിലും അത് അള്ളാഹ്ക്കുള്ള കഴിവാണ്. അള്ളാഹ് അനുവദിക്കാതെ അടുത്ത് വിളിച്ചാലും കേൾക്കൂല, വിദൂരത്ത് വിളിച്ചാലും കേൾക്കൂല. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാളെ വിളിച്ചാൽ കേൾക്കണമെങ്കിൽ അള്ളാഹ് ഉദ്ദേശിക്കണം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ബഗ്ദാദിൽ കിടക്കുന്ന മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചാൽ മുഹീദ്ദീൻ ഷെയ്ഖ് കേൾക്കണമെങ്കിലും അള്ളാഹ് ഉദ്ദേശിക്കണം. അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. വെറും വിവരദോഷികളായി നമ്മൾ മാറല്ലേ. അള്ളാഹു ഈമാനിന് ബലം നൽകട്ടെ. ഈ ഒരു വിശ്വാസം കൊണ്ട് കുഫറിലേക്കാണ് പുത്തൻവാദങ്ങൾ ചെന്നെത്തുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ വബസറഹുല്ലദീ യുബ്സിറു ബിഹി, സുബ്ഹാനല്ലാഹ്, അവൻ കാണുന്ന കണ്ണ് ഞാനാകും. എന്താ പറഞ്ഞത്? എന്തും കാണാൻ പറ്റും. ആ എന്തും കാണാനുള്ള കണ്ണിൻ്റെ മറയൊക്കെ അള്ളാഹ് നീക്കി കൊടുക്കും. ഇവിടുന്ന് ഇവിടുന്ന് വേണമെങ്കിൽ മക്കയിൽ നടക്കുന്നത് കാണാം, മക്കയിൽ നിന്നുകൊണ്ട് നാട്ടിൽ നടക്കുന്നത് കാണാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് പടച്ചവൻ കൊടുക്കുന്ന കഴിവാണ്. വയദഹുല്ലത്തി യുബ്തിശു ബിഹാ, സുബ്ഹാനല്ലാഹ്, എന്തും പിടിക്കാൻ എന്തും പിടിക്കാനുള്ള കഴിവ് ആ ഒരു ഒരു കൈക്ക് കൊടുക്കും. സുബ്ഹാനല്ലാഹ്. വരിജ്ലഹുല്ലത്തി യംശി ബിഹാ, അവൻ നടക്കുന്ന കാല് ഞാനാകും എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ നിന്ന് നടന്ന് വേണമെങ്കിൽ ഇവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് എടുക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ അമേരിക്കയിലെത്താം, അല്ല മക്കത്തെത്താം, മദീനത്തെത്താം. ഇത് അള്ളാഹു അവൻ്റെ സ്വാലിഹ്യങ്ങൾക്ക് കൊടുക്കുന്ന കഴിവാണ്. വ ഇൻ സഅലനി ലഅഅ്തിയന്ന, അവൻ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുമെന്ന് മഹാനായ റബ്ബുൽ ആലമീൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പക്ഷെ വ്യാജന്മാരുണ്ട് കേട്ടോ ഔലിയാക്കളുടെ വേഷത്തിൽ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം വ്യാജ നബിമാർ വന്നിട്ടുണ്ട്. പിന്നല്ലേ വ്യാജ ഔലിയാക്കൾ. മനസ്സിലാവുന്നുണ്ടോ?
അപ്പം ഔലിയാക്കളും വ്യാജന്മാരുണ്ട്, നബിമാരിലും വ്യാജന്മാരൊക്കെ ഉണ്ട്. യഥാർത്ഥ ഔലിയാക്കളോ യഥാർത്ഥ നബിമാരല്ല ഈ പറയുന്നത്. അപ്പം യഥാർത്ഥ ഔലിയാക്കൾക്ക് അള്ളാഹു സമ്മാനമായി കൊടുക്കുന്ന കറാമത്ത്, ഭാവിയെക്കുറിച്ചറിയാം, മറഞ്ഞ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ്, ഇതൊക്കെ അള്ള കൊടുക്കുന്നതാണ്, അള്ള കൊടുക്കുന്നതാണ്. അള്ള ഒരു മനുഷ്യന് കഴിവ് കൊടുത്താൽ പിന്നെ അയാൾക്ക് എന്താണ് എല്ലാം കാണാനും അറിയാനുള്ള കഴിവ് അള്ള കൊടുത്താൽ പടച്ചറബ് കൊടുത്തതാണത്. അതിന് തുടക്കമുണ്ട്, ഒടുക്കമുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ തുടക്കമില്ല, ഒടുക്കമില്ല. അള്ളാഹ് കൊടുത്തതാകുമ്പോൾ അതിന് തുടക്കമുണ്ട്, ഒടുക്കമുണ്ട്. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ നാലടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നമ്മിലുണ്ടോ? ഉണ്ടെങ്കിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ട് കൂടുതൽ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മളിലില്ലേ അത്തരം അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനായിട്ട് നമ്മൾ പ്രയത്നിക്കുക. അള്ളാഹു അത്തരം പ്രയത്നങ്ങൾ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. പലരും സന്തോഷവർത്തമാനം അറിയിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന സ്വബാഹുൽ ഖൈറിലെ ഹംദ് പറഞ്ഞതിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ പഠിപ്പിച്ചെന്ന സ്വലാത്ത് ചൊല്ലിയതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് പിതാവിൻ്റെ അസുഖം മാറിയ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടിയവർ പല പല ആളുകളും അങ്ങനെ സന്തോഷ വർത്തമാനം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പശുവിൻ്റെ, വീട്ടിൽ വളർത്തുന്ന പശുവിൻ്റെ പ്രയാസം പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് നേരിട്ടു. നമ്മൾ സ്വബാഹുൽ ഖൈറിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ നീങ്ങി എന്ന് പറഞ്ഞവർ അൽഹംദുലില്ലാ. അങ്ങനെ ധാരാളം സന്തോഷ വർത്തമാനങ്ങൾ അള്ളാഹു ഇത് നിലനിർത്തുമാറാകട്ടെ. എപ്പോഴും നമ്മുടെ സ്വബാഹുൽ ഖൈർ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. യാ അള്ളാ, അവരുടെയൊക്കെ ജീവിതത്തിൽ ഇൽമു പ്രചരിപ്പിച്ചതിൻ്റെ വലിയ മഹത്വം നീ നിലനിർത്തണേ റഹ്മാനെ. റഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനെ, പറഞ്ഞതത്രയും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. നിന്റെ തൃപ്തി ഞങ്ങൾക്ക് നീ നൽകണേയല്ല. നീ ഞങ്ങളെ കൈവെടിയല്ല റഹ്മാനെ, നീ കൈവെടിഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും സ്വാലിഹ്യങ്ങളിൽ പെടുത്തണയല്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ പൊന്നുമക്കളിൽ പലരും എക്സാമുകൾക്ക് തയ്യാറെടുക്കുകയാണ്, പലരും എഴുതുകയാണ്. യാ റബ്ബന, നീ പരിപൂർണ വിജയം നൽകണയല്ല. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കണയല്ല. ഉന്നതങ്ങളെ എത്തിപ്പിടിക്കാൻ വിശാലമായ ഭാവി നീ നൽകണയല്ല. യാ റബ്ബന, കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസി സഹോദരങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. അള്ളാഹുവെ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ആജിലായ ശിഫ നൽകണയല്ല.
അള്ളാഹുവേ, ഞങ്ങളെ നീ ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയല്ല റഹ്മാനെ. റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ലേ അല്ലാ. വരുന്നത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ, അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരെ സന്താനങ്ങളെ നൽകി നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് മഖബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പടച്ചവനെ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.